android ഉപയോക്താക്കൾക്ക് സന്തോഷ വാർത്ത. ഉടൻ തന്നെ ആൻഡ്രോയിഡ് ഫോൺ ബിഗ് സ്ക്രീനിൽ കണക്ട് ചെയ്ത് സമ്പൂർണ്ണ ആൻഡ്രോയിഡ് പിസിയായി ഉപയോഗിക്കാൻ സാധിക്കും. ഒരു മാസത്തിനുള്ളിൽ ഇത് നടപ്പാക്കാനുള്ള ശ്രമത്തിലാണ് ഗൂഗിൾ. ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം വികസിപ്പിച്ചത് ഗൂഗിളാണ്. ആൻഡ്രോയിഡ് 14 അപ്ഗ്രേഡ് ചെയ്ത പുതിയ സംവിധാനം അവതരിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഗൂഗിൾ. മെയ് മാസത്തിൽ ഇത് ഗൂഗിൾ അവതരിപ്പിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ആൻഡ്രോയിഡ് 14 ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്ന പുതിയ ആൻഡ്രോയിഡ് ഡെസ്ക്ടോപ്പ് പതിപ്പിന്റെ ബീറ്റ വേർഷനിൽ ഈ മാറ്റങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വലിയ സ്ക്രീനിൽ കൂടുതൽ ആപ്പുകൾ ഒരേ സമയം ഉപയോഗിക്കാൻ കഴിയുന്ന വിധമാണ് സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. വലിപ്പത്തിൽ മാറ്റം വരുത്തി ഒരേ സമയം കൂടുതൽ ആപ്പുകൾ ഉപയോഗിക്കാൻ കഴിയുമാണ് ഇതിന്റെ പരീക്ഷണം നടത്തിയിരിക്കുന്നത്. ആൻഡ്രോയിഡ് ഒരു വലിയ സ്ക്രീനിൽ പ്രവർത്തിക്കുന്നതും കാഴ്ചക്കാർക്ക് പുതിയ കാഴ്ചാനുഭൂതി നൽകി പുതിയ ഓപ്ഷനുകളെ പിന്തുണയ്ക്കുന്നതും ഉടൻ തന്നെ യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമത്തിലാണ് ഗൂഗിൾ എന്നാണ് റിപ്പോർട്ടുകൾ. ഈ പുതിയ ടൂൾ ഔദ്യോഗികമായി പുറത്തിറങ്ങുമ്പോൾ ഉപയോക്താക്കളെ അമ്പരപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഗൂഗിൾ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.